നമസ്കാരം. V D satheesan പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിച്ച ഒരാൾ ഞാനാണ്. രമേശ് ചെന്നിത്തല സത്യസന്ധതയുള്ള നന്മയുള്ള ഒരു നേതാവാണെങ്കിലും അദ്ദേഹത്തിന് അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവായി ഭരിച്ചിട്ട് കോൺഗ്രസിന് അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നത് കുറ്റം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ അവസരങ്ങൾ എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആവണം എന്ന് ഉമ്മൻചാണ്ടി പോലും ആഗ്രഹിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും മറുനാടൻ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഗോപി ഇത് പറഞ്ഞിരുന്നു.
ഒരു പക്ഷേ അന്ന് രണ്ടായിരത്തി പതിനാറിലൊരു യു ഡി എഫിനൊരു തുടർ ഭരണം വന്നിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി തന്നെയായിരിക്കും മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും.
ആ ആ അതെ അതെ.
അങ്ങനെയായിരുന്നെങ്കിൽ അദ്ദേഹം വീണ്ടും ഒരു അഞ്ചു കൊല്ലം കൂടെ ആൾക്കൂട്ടത്തിനിടയിൽ തന്നെ ജീവിച്ചേനെ.
അല്ല
അങ്ങനെയായിരുന്നെങ്കിൽ അദ്ദേഹം ഇത്രയും ഫിസിക്കലി വീക്ക് ആകില്ലായിരുന്നു.
അല്ലല്ല, അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സാറ് പറയണ ഞാൻ കേട്ടിട്ടുള്ളതാണ്. വീട്ടിലെല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ല. കിട്ടുകയാണെങ്കിൽ കുറച്ച് ദിവസം, അഞ്ചാറ് ദിവസം കഴിഞ്ഞ് ചെന്നി ചെന്നിത്തല രമേശ് ചെന്നിത്തല സാറിനെ ഏൽപ്പിക്കണം, ഏൽപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഏതാണ് മുഖ്യമന്ത്രി പദം?
ആ എന്നിട്ട് വന്നിരുന്നെങ്കിൽ ഞാനിത് ആ
അതായത് ഒരു തുടർ ഭരണം വന്നിരുന്നെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകും. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുന്നു, തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു.
ആ ഇദ്ദേഹം തുടരും.
കുറച്ചുനാൾ അദ്ദേഹം ആ പദവിയിൽ തുടരും. അത് കഴിഞ്ഞ് ചെന്നിത്തലയ്ക്ക് കൈമാറണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ പിന്നെ പൊതുജന പൊതു പ്രവർത്തനമായിട്ട് ആ അങ്ങനെ ആ അങ്ങനെ തീരുമാനമുണ്ടായിരുന്നു.
ജനങ്ങൾക്കിടയിൽ നിൽക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം.
പക്ഷെ ആ പരാജയം രമേശ് ചെന്നിത്തലയ്ക്ക് അവസരം നഷ്ടപ്പെടുത്തി. അങ്ങനെയാണ് v d satheesan പ്രതിപക്ഷ നേതാവാകുന്നത്. നിയമസഭയിലെ തകർപ്പൻ പ്രസംഗങ്ങൾ കൊണ്ട് മാത്രമല്ല, കോൺഗ്രസിന്റെ പരമ്പരാഗത കോട്ടയായ കോട്ടയവും ഇടുക്കിയും പത്തനംതിട്ടയും ഒക്കെ ചെങ്കൊടി സ്വീകരിച്ചപ്പോഴും കമ്മ്യൂണിസ്റ്റ് ദുർഭൂതത്തെ എറണാകുളം ഒരു പരിധിവരെ അകറ്റി നിർത്തി എന്നതും കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ പരസ്പര സഹകരണത്തോടെ ഒരു എറണാകുളം മോഡലുണ്ടാക്കി മുമ്പോട്ട് പോകുന്നു എന്നതും സതീശന് കയ്യടി കൊടുക്കാൻ കാരണമായി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സതീശന്റെ നിയമസഭാ പ്രകടനം അസാധാരണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ താനാണോ കെ പി സി സി പ്രസിഡന്റാണോ അതോ ശശി തരൂരാണോ വലുതേ എന്ന തർക്കത്തിൽ സതീശന്റെ ഈഗോ പലപ്പോഴും പുറത്തു വരികയും അത് കോൺഗ്രസ് പ്രവർത്തകരെ നിരാശരാക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, പിണറായിസ്റ്റ് ഭീകരതയ്ക്കെതിരെ മാത്യു കുഴൽനാടൻ ആഞ്ഞടിച്ചതുപോലെ നിയമസഭയിൽ പോലും ആഞ്ഞടിക്കാൻ സതീശന് കഴിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. പിണറായിസ്റ്റ് ഭീകരതയാണ് ആദ്യം തുടച്ചു നീക്കേണ്ടത്. അത് തുടച്ചു നീക്കപ്പെട്ടാൽ മാത്രമേ കേരളം രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂ എന്ന് സതീശന് എന്തുകൊണ്ടോ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പിണറായിയും തിരുട്ടുകുടുംബവും നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തും പോലീസിന്റെ ഭീകരതയും നിരപരാധികളെ തല്ലിയും കുത്തിയും കൊല്ലുന്ന കമ്മ്യൂണിസ്റ്റ് തേർവാഴ്ചയും കാൽ പൈസയുടെ വികസനം നടത്താത്ത ഭരണരീതിയും എന്നാൽ ഇതൊക്കെ മറച്ചു വെക്കുന്ന ധൂർത്തും ധാർഷ്ട്യവുമൊക്കെ വേണ്ടതുപോലെ ചർച്ചയാക്കുന്നതിനോ വെല്ലുവിളിക്കുന്നതിനോ സതീശൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നത് വാസ്തവമാണ്. ഇവിടെ പ്രതിപക്ഷമുണ്ടോ എന്ന് ആളുകൾ സംശയിക്കുന്ന തരത്തിലേക്ക് ദുരൂഹമായ മൗനത്തിലേക്ക് സതീശൻ പോയത് എങ്ങനെയെന്ന് ആർക്കും അറിയില്ല.
ആ ദുരൂഹതയ്ക്ക് ആക്കം കൂട്ടുന്ന തരത്തിലായിരുന്നു ഇന്നലെ സതീശൻ നടത്തിയ ഒരു പ്രസംഗം. ഇന്നലെ തിരുവനന്തപുരത്തെ നിയമസഭാ ഹാളിന് എതിർവശത്ത് സി എസ് ഐ കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ ഒരു പുസ്തക പ്രസാധനത്തിലാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് സതീശൻ പിണറായിയെ പിന്തുണച്ചത്. ക്ഷണിക്കപ്പെട്ട അതിഥികൾ നിറഞ്ഞ ആ സദസ്സിൽ ഞാനും പങ്കെടുത്തിരുന്നു. സദസ്സിന്റെ മുൻനിരയിൽ ഇരുന്നു കൊണ്ട് സതീശന്റെ പ്രസംഗം ഒരു ഞെട്ടലോടെയാണ് ഞാൻ കേട്ടത്. ആരോടും വഴക്കിന് പോവാത്ത, ആരോടും ശത്രുത പുലർത്താത്ത ശശി തരൂർ പോലും പറയാൻ മടിച്ചതാണ് സതീശൻ അവിടെ നടത്തിയത്. സരിതയെയും സ്വപ്ന സുരേഷിനെയും സതീശൻ താരതമ്യം ചെയ്യുകയാണ് ചെയ്തത്. സരിത ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ വ്യാജമാണെന്നും അതിൽ ഒരു നിലനിൽപ്പുമില്ലെന്നും നിരപരാധിയായ ഒരു മനുഷ്യനെ വേട്ടയാടിയെന്നും ജനം വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം പിണറായിക്കും കൊടുക്കുകയാണ്, അല്ലെങ്കിൽ സരിതയ്ക്കെതിരെയുള്ള ആ വിശ്വാസം സ്വപ്നയ്ക്കും കൊടുക്കുകയാണ് സതീശൻ ചെയ്തത്. വാസ്തവത്തിൽ സതീശൻ ജനങ്ങളിൽ നിന്നും എത്രമാത്രം അകലെയാണ് എന്നതിന് തെളിവായി ഇത് മാറുന്നു. സ്വപ്ന സുരേഷിന്റെ അഭിമുഖങ്ങൾക്കടിയിൽ വരുന്ന കമന്റുകൾ, സ്വപ്നയുടെ വർത്തമാനങ്ങൾക്ക് കിട്ടുന്ന സ്വീകാര്യത, അതാണോ സരിതയ്ക്ക് കിട്ടിയിരുന്നത് എന്ന് മിനിമം പരിശോധനയെങ്കിലും സതീശൻ നടത്തേണ്ടതായിരുന്നു. സരിത എന്ത് പറഞ്ഞാലും അവിശ്വസിക്കുന്നവരായിരുന്നു ജനങ്ങൾ. സരിതയുടെ അഭിമുഖങ്ങൾക്കടിയിലും കമന്റുകൾക്കിടയിലും തെറിവിളി മാത്രമായിരുന്നു. സരിത പറയുന്നതൊക്കെ അവാസ്തവമാണെന്നും പച്ചക്കള്ളമാണെന്നും ആർക്കും തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. അത് ഏറ്റെടുത്ത് ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കാൻ പിണറായി നടത്തിയ ഗൂഢാലോചന കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെയാണോ സ്വപ്ന? സ്വപ്ന പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി ശരിയാണെന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും ലൈഫ് മിഷൻ അഴിമതിയെക്കുറിച്ചും കറൻസി കടത്തിനെക്കുറിച്ചുമൊക്കെ സ്വപ്ന പറഞ്ഞതൊക്കെ കൃത്യമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. അത് വേണ്ടതുപോലെ പരിശോധിക്കാനോ നടപടിയെടുക്കാനോ കേരള പോലീസിനോ എന്തിനേറെ കേന്ദ്ര ഏജൻസികൾക്കോ കഴിയാതെ പോയത് ചില അദൃശ്യകരങ്ങളുടെ ഇടപെടൽ മൂലമാണ്. എന്നാൽ ഉമ്മൻചാണ്ടി സത്യസന്ധനായിരുന്നതുകൊണ്ട് ആരോപണം അന്വേഷിക്കാൻ പറഞ്ഞു, ആരോപണം അന്വേഷിക്കാൻ പറഞ്ഞു, അതിനുവേണ്ടി കമ്മീഷൻ ഉണ്ടാക്കി. തെളിവൊന്നുമില്ലാതിരുന്നിട്ടും ആ കമ്മീഷൻ ഉമ്മൻചാണ്ടിയുടെ സത്യസന്ധതയെ അപമാനിച്ചുകൊണ്ട് പ്രതിക്കൂട്ടിൽ നിർത്തി. അന്ന് ഹേമചന്ദ്രൻ എന്ന I P S officer ആരും ഇടപെടാത്തത് കൊണ്ട് ആ കേസുമായി നേരിയ ബന്ധമുണ്ട് എന്നതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി അറസ്റ്റ് നടത്തി. എന്നാൽ അങ്ങനെയാണോ പിണറായിയുടെ കാലത്ത്? പിണറായിയുടെ പോലീസിന്റെ പണി എന്ന് പറയുന്നത് ക്രിമിനലുകളെ വെറുതെ വിടുക, നിരപരാധികളെ അകത്താക്കുക എന്നതാണ്. ആ വ്യത്യാസമെങ്കിലും സതീശൻ തിരിച്ചറിയേണ്ടതാണ്. എന്നിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ സ്വർണ്ണക്കടത്തിന്റെ പേരിൽ പിടിച്ചകത്താക്കി എന്ന് മറക്കരുത്. എത്രയോ മാസമാണ് അയാൾ അകത്ത് കിടന്നത്. അയാൾ കുറ്റവിമുക്തനായിട്ടില്ല. സ്വപ്ന പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി ശരിയാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്തായിട്ടും മുഖ്യമന്ത്രി അറിയാതെ അത് ചെയ്തു എന്ന് വിശ്വസിക്കാൻ സതീശനല്ലാതെ മറ്റു കോൺഗ്രസുകാർക്ക് കഴിയുമെന്ന് കരുതാൻ പ്രയാസമാണ്. ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ഏറ്റവും താഴത്തെ തട്ടിലുള്ള ഒരു പി എ അറസ്റ്റ് ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരുടെ കാലത്താണ് ഉമ്മൻചാണ്ടിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, സകല പ്രവൃത്തികൾക്കും നേതൃത്വം കൊടുക്കുന്നയാൾ അറസ്റ്റിലായിട്ടും ഇന്നും ജയിലിലായിട്ടും ഇങ്ങനെ സതീശൻ പറയുന്നത്. അതൊക്കെ പെട്ട് പിന്നീടും എത്രയോ ആരോപണങ്ങളുണ്ടായി.
പിണറായിയുടെ മകളുടെ അഴിമതിക്കെതിരെ ഒരു കോൺഗ്രസ് എം എൽ എ നിയമസഭയിലും പുറത്തും കോടതിക്കുള്ളിലുമൊക്കെ നിയമ പോരാട്ടം നടത്തുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ പിണറായിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ സതീശനല്ലാതെ മറ്റാർക്ക് കഴിയും? ഇതിന്റെ മറ്റൊരു വികൃത രൂപം തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഇന്നലെ പിണറായിയെ മുഖത്തു നോക്കി സ്തുതിച്ചതും പിണറായി വാഴ്ത്തുപാട്ട് പ്രത്യേക എഡിഷനായി പുറത്തിറക്കിയതും. നവകേരള സദസ്സെന്ന പേരിൽ ധൂർത്തിന് മാമാങ്കം നടത്തിയപ്പോൾ അതിനെതിരെ കരിങ്കൊടി കാട്ടിയതിന് ആയിരക്കണക്കിന് പാവ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തെരുവിലിട്ട് രക്ഷാപ്രവർത്തനം എന്ന പേരിൽ തല്ലിച്ചതച്ചതെങ്കിലും സതീശൻ ഓർക്കേണ്ടതായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കള്ളക്കേസ് ചുമത്തി ദിവസങ്ങളോളം ജയിലിൽ അടച്ചതെങ്കിലും സതീശൻ ഓർക്കേണ്ടതായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയും നിഷ്ഠൂരമില്ലാതാക്കുകയും ഉമ്മൻചാണ്ടി എന്ന മഹാനായ മനുഷ്യനെ കള്ളക്കേസുകൾ കൊടുത്ത് പീഡിപ്പിച്ച് ഇല്ലാതാക്കി നശിപ്പിക്കാൻ ശ്രമിച്ചതുമൊക്കെ മറന്നുകൊണ്ട് പിണറായിക്ക് കുറ്റവിമുക്തി കൊടുക്കാൻ സതീശ താങ്കൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അങ്ങേയറ്റം നിരാശാജനകമാണ്, ഖേദകരമാണ് ഈ നിലപാടെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇങ്ങനെ പോയാൽ പിണറായിക്കോ പിണറായിയുടെ മരുമകനോ മൂന്നാം വട്ടവും ഈ നാട് ഭരിക്കാം എന്നെഴുതി വെച്ചോളൂ.